I P എല്ലിലെ ആദ്യ കിരീട നേട്ടത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വരവേൽപ്പ് നൽകാൻ ഒരുക്കിയ സ്വീകരണ ചടങ്ങിനിടെ തിക്കിലും തിരക്കിലും മരണം പതിനൊന്നായി മാറിയിട്ടുണ്ട്. നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലൊരുക്കിയ സ്വീകരണ ചടങ്ങിൽ ആഘോഷത്തിനെത്തിയവർ സ്റ്റേഡിയത്തിന്റെ ഗേറ്റ് തുറന്നപ്പോൾ തള്ളിക്കയറാൻ ശ്രമിച്ചതാണ് അപകടത്തിന് വഴിയൊരുക്കിയത്. പതിനഞ്ച് പേർക്ക് പരിക്കുണ്ട്. പരിക്കേറ്റതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. മരിച്ചവരിൽ ഒരു സ്ത്രീയും ഒരു കുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. പരിക്കേറ്റവരെ ബൗറിംഗ് ആശുപത്രിയിലും ലേഡി കൺസണൽ ആശുപത്രിയിലും എത്തിച്ചിട്ടുണ്ട്. രാവിലെ മുതൽ സ്റ്റേഡിയത്തിന് മുന്നിൽ വലിയ തിരക്കായിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിരുന്നു. ആർ സി ബിയുടെ ഹോം ഗ്രൗണ്ടാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. I P L കിരീടം നേടിയ ആർ സി ബി ടീമിന് സർക്കാരും കർണാടക ക്രിക്കറ്റ് അസോസിയേഷനുമാണ് സ്വീകരണ പരിപാടി ഒരുക്കിയിരുന്നത്. സ്റ്റേഡിയത്തിലേക്ക് വലിയ ജനക്കൂട്ടം എത്തിയതോടെ പലരും ബോധരഹിതരായി വീണു. കുട്ടികളെ തിരക്കുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവരരുതെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും അതൊന്നും പാലിക്കപ്പെട്ടില്ല.